മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള സൗഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രഹസ്യത്തിലും പരസ്യത്തിലും എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പേടിച്ചുകൊണ്ട് അവനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും. അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തൻ്റെ ശിഷ്യന്മാരായ വിദ്യാർത്ഥികളായ സ്വഹാബത്തിനോടൊരിക്കൽ ചോദിക്കുകയുണ്ടായി, അതദ്റൂന മൽ മുഫ്ലിസ്, അല്ലയോ സ്വഹാബ, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കറിയുമോ? അതദ്റൂന മൽ മുഫ്ലിസ്, മുഫ്ലിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് താങ്കൾക്കറിയുമോ, നിങ്ങൾക്കറിയുമോ? മുഫ്ലിസ് എന്നതിൻ്റെ ഭാഷാർത്ഥം കയ്യിലൊന്നുമില്ലാത്ത പാപ്പരായവൻ എന്നുള്ളതാണ് അതിൻ്റെ ഭാഷാർത്ഥം എന്നുള്ളത്. അറബികൾ പൊതുവെ മുഫ്ലിസ് എന്ന് ഉപയോഗിച്ചു വരുന്നത് ധനമില്ലാത്ത ഫക്കീരീങ്ങളായ ആളുകളെക്കുറിച്ചാണ്. ആ ഒരു അർത്ഥത്തിൽ തന്നെ സ്വഹാബത്ത് മറുപടി പറഞ്ഞു, പ്രവാചകരെ, അൽ മുഫ്ലിസു ഫീന, ഞങ്ങളിലെ മുഫ്ലിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാ ദിർഹമ ലഹു വലാ മതാ, ദിർഹമില്ലാത്ത, വലാ മതാ സ്വന്തമായിക്കൊണ്ട് ഉപജീവന മാർഗങ്ങളില്ലാത്ത അല്ലെങ്കിൽ ചരക്കുകളില്ലാത്തവനാണ് ഞങ്ങളിലെ മുഫ്ലിസ്. അതാണ് ഞങ്ങൾ മുഫ്ലിസായിക്കൊണ്ട് മനസ്സിലാക്കിയത് പ്രവാചകരെ എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് യഥാർത്ഥ മുഫ്ലിസ്? ദുനിയാവിലൊരു മുഫ്ലിസ് ഉണ്ട്, ഒരു പാപ്പരായവനൊന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് മുഫ്ലിസായവനെന്ന് പറഞ്ഞാൽ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. യഥാർത്ഥ മുഫ്ലിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ മുഫ്ലിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഅ്തി യൗമൽ ഖിയാമ, അത് ചില ആളുകളാണ്. യഅ്തി യൗമൽ ഖിയാമ, അവർ പരലോക നാളിൽ അവർ കടന്നു വരുന്നതാണ്. ബി സ്വലാത്തിൻ വസിയാമിൻ, അവർക്ക് സ്വലാത്തുണ്ടാകും സ്വന്തമായിക്കൊണ്ട്. വസിയാമിൻ, അവർ ഒരുപാട് നോമ്പെടുത്തിട്ടുണ്ടാവും, സുന്നത്ത് നോമ്പും ഫർള് നോമ്പിന് പുറമെ സുന്നത്ത് നോമ്പുകൾ ഒരുപാട് എടുത്ത ആളുകളായിരിക്കും. വസകാത്തിന്, അവർ സകാത്ത് കൊടുത്തു വീട്ടിയ ആളുകളായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കണമെന്ന് നിർബന്ധപൂർവം പറഞ്ഞ സകാത്ത് കൊടുത്തവരാണവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായും നോറ്റ് വീട്ടണമെന്ന് പറഞ്ഞ നോമ്പെടുത്തവരാണവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായി നിർവഹിക്കണമെന്ന് പറഞ്ഞ നിസ്കാരം നിർവഹിച്ചവരാണവർ. പക്ഷേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്നു കൊണ്ട് പറയുകയാണ്, വയഅതി ഖദ് ശതമ ഹാദ, പക്ഷേ അവനൊരു കുഴപ്പമുണ്ടാവും, അവൾക്കൊരു പ്രശ്നമുണ്ടാവും. അവൻ്റെ പ്രശ്നമെന്നുള്ളത് വഖദ് ശതമ ഹാദാ, ഇന്ന വ്യക്തിയെ അവൻ അസഭ്യം പറഞ്ഞിട്ടുണ്ടാവും, ഇന്ന വ്യക്തിയോടവൻ ദേഷ്യപ്പെട്ട് കയർത്തുകൊണ്ട് വിദ്വേഷം പറഞ്ഞിട്ടുണ്ടാവാം, ഇന്ന വ്യക്തിയോടവൻ മോശമായി പെരുമാറിയിട്ടുണ്ടാവാം, ചീത്ത പറഞ്ഞിട്ടുണ്ടാവും. വഖദഫ ഹാദാ, ചില വ്യക്തികൾ മറ്റു ചില വ്യക്തികളെ ആക്ഷേപിച്ചിട്ടുണ്ടാവാം. വഅകല മാല ഹാദാ, ഹക്കില്ലാത്ത അർഹതയില്ലാത്ത മറ്റവൻ്റെ ധനം അപഹരിച്ചുകൊണ്ട് അത് ഭക്ഷിച്ചിട്ടുണ്ടാവാം. വസഫകദ മഹാദ, മറ്റുള്ളവൻ്റെ ചോര ചിന്തിയവനാവാം. വലറബ ഹാദ, ഹക്കില്ലാതെ അവകാശമില്ലാതെ മറ്റൊരുവൻ്റെ മേൽ കൈവച്ചവനാവാം. ഫയുഅ്താ ഹാദാ മിൻ ഹസനാതിഹി, എന്നിട്ട് ഈ ഉപദ്രവം ചെയ്തവനാരോ, ഈ ആക്ഷേപം നിർവഹിച്ചവനാരോ അവൻ്റെ അമലുകൾ, ഹസനാത്തുകൾ, നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്ഷേപിക്കപ്പെട്ടവൻ്റെ, അടിക്കപ്പെട്ടവൻ്റെ, മർദ്ദിക്കപ്പെട്ടവനിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആക്ഷേപകൻ്റെ ഹസനാത്തുകൾ, നന്മകൾ എടുത്തുകൊണ്ട് മറ്റവന് നൽകുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹാദാ മിൻ ഹസനാത്തിഹി, അങ്ങനെ ഈ മനുഷ്യൻ ആരൊക്കെ ആക്ഷേപിച്ചിട്ടുണ്ടോ, ആരൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവൻ്റെ ഹസനാത്തുകൾ എടുത്തുകൊണ്ട് വീതിച്ചു നൽകുമെന്നുള്ളതാണ്. വ ഇൻ ഫനിയത് ഹാദാ ഹസനാതുഹു ഖബ്ല അൻ യഖ്ലീമ അലൈ, ഇനി അവൻ്റെ മേലുള്ള കടം തീരുന്നതിന് മുമ്പ് അവൻ്റെ ഹസനാത്തുകൾ തീർന്നു പോയി കഴിഞ്ഞാൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർത്തിക്കൊണ്ട് പറയുകയാണ്, അഖദ മിൻ ഖതായാഹും, അവൻ്റെ തെറ്റുകൾ എടുത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫതുരിഹത് അലൈഹി, ആക്ഷേപിക്കപ്പെട്ടവൻ്റെ ഉപദ്രവിക്കപ്പെട്ടവൻ്റെ തെറ്റുകൾ എടുത്തുകൊണ്ട് ഈ ആക്ഷേപിച്ചവൻ്റെ മുകളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എറിയും, ചാർത്തുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടോ ഇവൻ്റെ നന്മകൾ മുഴുവനും നഷ്ടപ്പെട്ടു പോയി, ഇവൻ്റെ നന്മകൾ മുഴുവൻ നഷ്ടപ്പെട്ട് ഇവൻ പാപ്പരായിപ്പോയി. അതിനു പുറമെ ഇവന് മറ്റവൻ്റെ കുറ്റവും മറ്റവൻ്റെ ശിക്ഷ, മറ്റവൻ്റെ പാപങ്ങൾ മുഴുവനും ഇവൻ പേറേണ്ട അവസ്ഥ വരികയും ചെയ്യുമ്പോൾ ഇവൻ നരകത്തിൻ്റെ അവകാശിയായി മാറുകയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി കൊണ്ട് പറയുകയാണ്, ഫതുരിഹത്ത് അലൈ, ഇവൻ്റെ പാപങ്ങൾ ഇവന് കിട്ടുകയും ഫത്തുമ്മ തുരിഹ ഫിന്നാർ, അവസാനമായി കൊണ്ട് ഇവൻ നരകത്തിലേക്ക് എറിയപ്പെടുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹുൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. വളരെ ഗൗരവമുള്ള ഹദീസാണിത്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അവിശ്വാസിയായ മനുഷ്യനെ കുറിച്ചല്ല പറഞ്ഞത്. മുസ്ലിമായ അഞ്ചു നേരം നിസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, പലരും അശ്രദ്ധമായി സക്കാത്ത്, പലരും അശ്രദ്ധമായിക്കൊണ്ട് സക്കാത്ത് കൊടുക്കാറില്ല. പക്ഷേ ഇവൻ ഈ ഹദീസിൽ പറഞ്ഞ വ്യക്തി സക്കാത്ത് പോലും കൊടുക്കാറുണ്ട്, ഇവൻ നോമ്പെടുക്കാറുണ്ട്, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, അവൻ നരകത്തിലെറിയപ്പെടും. എന്താണ് കാരണം? അവൻ്റെ നാവ് മോശമായിരുന്നു. അവൻ മറ്റവൻ്റെ ഫീലിങ്സ് പരിഗണിക്കാതെ, അവൻ വേദനിക്കുന്നുണ്ടോ എന്നൊന്നു പോലും പരിഗണിക്കാതെ മറ്റവനെ ആക്ഷേപിക്കുക, ചീത്ത പറയുക.
മറ്റവൻ്റെ കൽബ് വേദനിപ്പിക്കുക എന്നീ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, അവൻ അർഹമായിട്ടുള്ളത് നരകമാണെന്നുള്ളതാണ്. ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ദുനിയാവിൻ്റെ തീ തന്നെ നമുക്ക് സഹിക്കാനാവില്ല, ഒരു നിമിഷം പോലും നരകത്തിൻ്റെ തീ നമുക്ക് സഹിക്കാനാവില്ല. പിന്നെ എങ്ങനെയാണ് അതിലേക്ക് നമ്മൾ എറിയപ്പെട്ടാലുള്ള അവസ്ഥ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഹദീസ് കൊണ്ട് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത്, ഇന്ന് നമ്മുടെ ഖത്തീബ് നമ്മളോട് പറഞ്ഞു വെക്കുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചതൊക്കെ നമ്മുടെ നാവിനെ നമ്മൾ കെട്ടിടേണ്ടതുണ്ട്. അദ്ദേഹം ഒരു ഉദാഹരണം പറയാനുണ്ടായി. നമ്മൾ പൊതുവെ ആളുകൾ ഒരു മജ്‌ലിസിൽ കൂടിയിരുന്ന് കഴിഞ്ഞാൽ ആരുടെയൊക്കെ വിഷയങ്ങൾ നമ്മളിലേക്ക് കടന്നു വരികയും അദ്ദേഹം തെറ്റിനർഹനാണെങ്കിലും അദ്ദേഹം ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം നമ്മുടെ ചർച്ചാ വിഷയമാവാറുണ്ട്. അങ്ങനെ ആളുകളെ നമ്മുടെ ചർച്ചാ വിഷയമാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. മഹാനായ റബീഅ ഇബ്നു ഹുസൈം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ നമ്മൾ നമ്മളിൽ തന്നെ തൃപ്തനല്ല, പിന്നെ എങ്ങനെയാണ് മറ്റുള്ള ആളുകളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങുക? അള്ളാഹു സുബ്ഹാനഹു വ തആല നാവിനെ കൺട്രോൾ ചെയ്യുന്ന, സംസാരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുന്ന നല്ല ആളുകളിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാവ് മുഖേന നരകത്തിലെറിയപ്പെടുന്ന നിർഭാഗ്യവാന്മാരെ തൊട്ട് നമ്മൾ ഓരോരുത്തരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഹയ്യിന وميتنا وشاهدنا وصغيرنا وكبيرنا وكل مسلمين ومسلمات يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقول قولي هذا أستغفر الله لي ولكم ولسائر المسلمين من كل ذنب استغفروا إنه هو الغفور الرحيم. والسلام عليكم ورحمة الله وبركاته.